ജീവനോടെ അല്ലെങ്കിൽ ശവങ്ങളെങ്കിലും മതി ധർമ്മരാജേട്ടന്റെ മുന്നിൽ കൊണ്ടുപോയി ഇട്ടുകൊടുക്കാൻ. പേടിക്കടാ കൊച്ചവളെ, രക്ഷപ്പെടാൻ സമ്മതിക്കരുത്. നീ ആ വഴി പോ.
നിക്കടാ.
നിക്കടാ അവിടെ, വേഗം വാടാ.
എടാ അവിടെ നിക്കാൻ.
പിടിക്കാൻ കൊച്ചവളെ, വേഗം പിടിക്കടാ.
എന്റെ മോളെ കടത്തിക്കൊണ്ട് പോവാന്ന് വിചാരിച്ചാടാ റാസ്കൽ. തല്ലി കൊല്ലടാ അവനെ.
അടിക്കടാ. ആ ചവിട്ടി പൂട്ടടാ അവനെ.
കൊല്ലടാ അവനെ.
ആ
കൊല്ല, തല്ലി കൊല്ല, അടിയടാ അവനെ.
നീ കൊല്ലടാ അവനെ.
പെൺകുട്ടിയുടെ അച്ഛനാരാണെന്ന് പറഞ്ഞത്?
ഞാനാണ് സാർ,
എന്താ അയാളുടെ പേര്?
ധർമ്മരാജൻ.
ധർമ്മരാജനായാലും അധർമ്മരാജനായാലും ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞേക്കാം, ഇത് പഴയ കാലമൊന്നുമല്ല. ഒരു ചെറുക്കനും പെൺകുട്ടിയും പരസ്പരം ഇഷ്ടപ്പെട്ട് ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ താനൊക്കെ അത് സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ അവരെന്ത് ചെയ്യും? ഒളിച്ചോടിപ്പോയി ഫൈറ്റ് ചെയ്ത് ജീവിക്കാന്നല്ലാതെ പിന്നെ എന്താ ഒരു മാർഗം? നിങ്ങൾ പറ.
കമാന്നൊരക്ഷരം മിണ്ടാതെ നിന്ന് താനൊരു പഞ്ചപാവമാണെന്ന് എന്നെ ബോധ്യപ്പെടുത്താൻ മെനക്കെടണ്ട. ധർമ്മരാജന്റെ കയ്യിലിരിപ്പ് നന്നായി എനിക്ക് മനസ്സിലായി. പ്രേമിക്കുന്ന പിള്ളേരെ പിരിക്കാൻ കണ്ട ഊളകൾക്ക് മൂക്കറ്റം കള്ളും വാങ്ങിച്ചു കൊടുത്ത് കളത്തിലിറക്കിവിടും താൻ, അല്ലേടോ? ആ പയ്യനെ ഇഞ്ചപ്പരുവമാക്കിയത് കണ്ടോടോ താൻ? നീയൊക്കെ ആരടാ, ഗുണ്ടകളോ? നിനക്കൊക്കെ വച്ചിട്ടുണ്ട് ഞാൻ. എടോ, തന്റെ മകളും ആ പയ്യനും തമ്മിൽ പിരിയാൻ പറ്റാത്ത ബന്ധമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെറുതെ ഗുണ്ടായിസം കാണിച്ച് അവരെ തമ്മിൽ അകറ്റാൻ ശ്രമിച്ചാൽ അവസാനം കാര്യങ്ങൾ കൈവിട്ടു പോകും. വല്ല റെയിൽവേ ട്രാക്കിലും ചിതറിത്തെറിച്ച മാംസകഷ്ണങ്ങളായി കിടക്കും അവര്. അത് കണ്ട് സഹിക്കാൻ പറ്റൂടോ തനിക്ക്? ഇയാളൊന്നും പറഞ്ഞില്ല.
ഇല്ല സാറേ, എന്റെ ഭാഗത്തുനിന്ന് ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ല. അവര് പോയി ജീവിച്ചോട്ടെ, എനിക്കതിന് സമ്മതമാ. എന്റെ മോളുടെ ഇഷ്ടമാ എന്റെ ഇഷ്ടം, അത്ര തന്നെ. പക്ഷെ സാറേ, ജോലിയും കൂലിയും ഇല്ലാത്ത ഈ അലവലാതിയുടെ കൂടെ പോയാ എന്റെ കൊച്ചിന്റെ ജീവിതം തൊലഞ്ഞു പോകത്തേ ഉള്ളൂ. അതെനിക്കുറപ്പാ. കുറച്ചുനാൾ കഴിയുമ്പോ ഒക്കത്തൊരു കുഞ്ഞിനെ എടുത്ത് ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ അവള് തെണ്ടും. അതോർക്കുമ്പോഴാ നെഞ്ചിലൊരു കല്ല് കയറിയിരിക്കുന്നേ. എനിക്കും എന്റെ കെട്ടിയോൾക്കും ഇവൾ ഒറ്റ മോളേ ഉള്ളു സാറേ. ഇവള് പോയാ മരിച്ചു പോയെന്നൊന്നും ഞങ്ങൾ കണക്ക് കൂട്ടൂല. നരകിച്ച് ജീവിക്കുന്നത് അകലെ നിന്നെങ്കിലും ഞങ്ങൾ കാണേണ്ടി വരും. അതാണ് കഷ്ടം. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ഈ നന്ദി കെട്ടവൾക്ക് പകരം എവിടെന്നെങ്കിലും ഒരു അനാഥ കുഞ്ഞിനെ എടുത്ത് വളർത്തേണ്ടി വരും. എന്നാലും സാരമില്ല സാറേ, സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാമല്ലോ. കൂട്ടത്തിൽ ഞങ്ങൾ ഉണ്ടാക്കി വെച്ച സ്വത്തും സ്വർണവും മുഴുവൻ അവൾക്ക് മാത്രമായിട്ടങ്ങ് കൊടുക്കും, അത്ര തന്നെ. നേരം കളയണ്ട സാറേ, രണ്ടിനെയും പറഞ്ഞു വിട്ടേക്ക്. ഞങ്ങൾക്ക് അവളെ വേണമെന്നില്ല. അവൻ കൊണ്ടുപോയിക്കോട്ടെ, കൊണ്ടുപോയിക്കോട്ടെ.
നേരെ നോക്കടാ. കൂടെ കൂട്ടിക്കൊണ്ടുപോയാ ഒരു കുറവും വരുത്താതെ ഇവിടെ നിനക്ക് പോറ്റാൻ കഴിയൂടാ? ചോദിച്ച കേട്ടില്ലടാ, കഷ്ടപ്പെടുത്താതെ നോക്കുമെന്ന്.
പൊന്നുപോലെ നോക്കും സാർ. സാറിന് എന്നെ വിശ്വസിക്കാം.
ഉറപ്പാണോ?
ആ, ഉറപ്പാ.
അപ്പൊ അവന്റെ കൂടെ പോവുമല്ലേ മോളെ? നിന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവൻ അരിയും മണ്ണെണ്ണയും വാങ്ങാനുള്ളതാ. പിന്നെ നിനക്ക് വേണ്ട തുണി, വാടക മുറി ഒക്കെ ഒപ്പിക്കണ്ടേ? നേരം കളയണ്ട, പോവാൻ നോക്ക്.
ഇല്ല സർ, ഞാൻ പോകുന്നില്ല.
ദേ, ചുമ്മാ പോലീസുകാരോട് ഇള്ളക്കുട്ടി കളിക്കല്ലേ കൊച്ചേ. ചങ്കാണ് പ്രാണനാണെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടിപ്പോ കൂടെ ഇറങ്ങിപ്പോ വയ്യെന്നോ?
സോറി സർ, ഞാൻ അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല. ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഇയാൾ പുറകെ നടന്ന് ശല്യം ചെയ്തപ്പോ എപ്പോഴും ഒരിക്കല് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു പോയി ഞാൻ. അതെന്റെ തെറ്റായി പോയിന്ന് ഇപ്പോഴേ എനിക്ക് മനസ്സിലായി. മറ്റൊന്നുമില്ല. ഇയാൾ ഇന്നലെ രാത്രി വീട്ടിൽ വന്ന് ഫോണിൽ വിളിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞ് കുറെ ശല്യം ചെയ്തു. നിവൃത്തിയില്ലാതെ ഇറങ്ങി ചെന്നതാ ഞാൻ. അപ്പോ ഇയാൾ എന്റെ കയ്യിൽ പിടിച്ചു വലിച്ചോടുമായിരുന്നു. എനിക്ക് ഇയാളുടെ കൂടെ പോകണ്ട സർ. എനിക്ക് എന്റെ അച്ഛന്റെ കൂടെ വീട്ടിൽ പോയാ മതി.
അവന്റെ ഒരു അസ്ഥി പിടിച്ച പ്രേമം. പെങ്കൊച്ചിനെ വളച്ചെടുത്ത് കുടുംബത്തിൽ നിറക്കിക്കൊണ്ടുപോയി പീഡിപ്പിക്കായിരുന്നു നിന്റെ ഉദ്ദേശം അല്ലടാ? എഴുന്നേക്കടാ അവിടുന്ന്. മേലിൽ ഈ കൊച്ചിന്റെ നിഴൽ വെട്ടത്ത് ചെന്നു പോരുത്, കേട്ടോടാ?
പോലീസ് സ്റ്റേഷനിൽ നിന്ന് അച്ഛന്റെ കൈപിടിച്ചിറങ്ങിപ്പോകുമ്പോ അവളെന്റെ മോന്റെ മുഖത്തേക്കൊന്ന് നോക്കിയ പോലുമില്ല. മോനെ പോലീസുകാർ ലോക്കപ്പിലിട്ട് തല്ലിച്ചതച്ചു. പിറ്റേന്ന് ഞാൻ ചെന്നപ്പോ പാതി ചത്ത നിലയിലാ എന്റെ കുട്ടിയെ ഈ കൈകളിലേക്ക് തന്നത്. ആ നെറികെട്ടവൾ ചതിച്ച ശേഷം മോന് പെണ്ണെന്ന് കേട്ടാ പകയാ. ലോകത്തുള്ള പെണ്ണുങ്ങളോട് മുഴുവനും പകയാ. എന്റെ മോന്റെ മനസ്സങ്ങനായിപ്പോയി. അതിനി പെട്ടെന്നൊന്നും മാറുമെന്ന് തോന്നുന്നില്ല. ദേ മോളതൊന്നും കാര്യാക്കണ്ട. അവൻ എന്തു പറഞ്ഞാലും മനസ്സിലേക്ക് എടുക്കാതിരുന്നാ മതി, കേട്ടോ?
ശരി ജാനകിയേച്ചി, സത്യയോട് ഞാൻ ശ്രദ്ധിച്ചു പെരുമാറിക്കൊള്ളാം.
ദേ ഇനി അഥവാ അവൻ നിന്റെ മെക്കിട്ട് കയറാനോ മോശക്കാരിയാക്കി വേദനിപ്പിക്കാനോ മറ്റോ വന്നാ അവന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. മോള് ധൈര്യമായിട്ടിരിക്കെ, ഞാനുണ്ട് കൂടെ.
ഈ വാക്ക് മതി എനിക്ക്.
പിന്നെ മോളെ, എന്റെ മോനല്ല ഏതവൻ വന്ന് കണ്ടവന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്നവളെന്ന് പറഞ്ഞ് കുത്തി നോവിക്കാൻ ശ്രമിച്ച അണുവിട വിട്ടുകൊടുക്കണ്ട. തന്തയുണ്ടോ ഇല്ലയോ, കാറ്റീന്നാണോ ഉണ്ടായത്, സൂര്യപുത്രനാണോ എന്നൊന്നും ഒരുത്തനെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. മനസ്സിലായോ? നിന്റെ വയറ്റിലെ ജീവന്റെ സത്യം എന്താണെന്ന് ഈശ്വരനറിയാം. ഒപ്പം ഒരു കുഞ്ഞിനെ 10 മാസം വയറ്റിൽ ചുമക്കാൻ തയ്യാറായ അമ്മയായി നിനക്കുമറിയാമാ സത്യം. മറ്റാര് ചോദിക്കാൻ വന്നാലും പോടാന്ന് പറയണം, കേട്ടല്ലോ? എന്നാലേ മോൾക്ക് ഞാനൊരു ചായ എടുത്തിട്ട് വരാം. സമാധാനത്തോടിരിക്കെ. ഏ? ആ.
ഒളിച്ചും പാത്തും വന്ന് ഫോൺ ചെയ്യുന്നത് ഹരിയേട്ടനെ വിളിച്ച് സൊള്ളാനായിരിക്കും അല്ലേ വല്യേച്ചി? അല്ല, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക, കഴുത്തിൽ മിന്നു കെട്ടിയിട്ടും ഇങ്ങനെ അക്കരെ ഇക്കരെ നിന്ന് പ്രേമിക്കേണ്ട വല്ല കാര്യമുണ്ടോ നിങ്ങക്ക്? സത്യം പറഞ്ഞ നാട്ടുകാരെയും സകല ബന്ധുക്കളെയും ക്ഷണിച്ചുകൂട്ടി കല്യാണം കൊട്ടിഘോഷിച്ച് നടത്തിയിട്ട് ഒരുമിച്ച് ജീവിച്ചു തുടങ്ങാന്ന് ഹരിയേട്ടന്റെ വീട്ടുകാര് പറഞ്ഞതില് ശരിക്കും എനിക്കെന്തോ ഒരു ഉടായ്പ മണക്കുന്നുണ്ട് കേട്ടോ.
എന്തുടായി പണടി?
എന്ന് ചോദിച്ചാ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ഞാൻ പോലീസൊന്നും അല്ലല്ലോ. എന്തോ ശരികേട് തോന്നി പറഞ്ഞേ ഉള്ളൂ.
ഇനിയും ഒരു കല്യാണ മഹാമഹം എന്നൊക്കെ പറഞ്ഞ് കാത്തു നിൽക്കാതെ ചേച്ചി ആ വീട്ടിൽ പോയി ഹരിയേട്ടന്റെ കൂടെ ജീവിച്ചു തുടങ്ങണമെന്നാ എന്റെ അഭിപ്രായം. ഇപ്പൊ ഇവിടെ വിനയേട്ടനും വന്നല്ലോ. ഏട്ടനെയും കൂട്ടി വിമലേച്ചി നേരെ ഹരിയേട്ടന്റെ വീട്ടിലേക്ക് കയറി ചെന്നങ്ങ് താമസിക്കണം. അവര് മനസ്സിലാക്കട്ടെ ഇവിടെ ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന്.
മതി മതി, ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും തലയിടാൻ മെനക്കെടാതെ അപ്പുറത്തേക്ക് പോവാൻ നോക്ക്. എന്റെ കാര്യം നോക്കാനേ എനിക്കറിയാം, നിന്റെ വക്കാലത്ത് വേണമെന്നൊന്നുമില്ല.
ഓ ആയിക്കോട്ടെ, 8ന്റെ പണി കിട്ടുമ്പോ ഞാൻ ഈ പറഞ്ഞതിന്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലായിക്കോളും.
ആ ഹലോ. ആ, നീ ഇത് വിളിച്ചിട്ട് എത്ര നേരമായെന്നറിയോ? നീ എന്നെ മറന്നോന്ന് ഓർക്കുമായിരുന്നു ഞാൻ.
മറക്കാനോ? നല്ല കഥ. ഇവിടെ ഓരോ തിരക്കിൽ പെട്ടുപോയതാ. അല്ല, ഹരിയേട്ടൻ എവിടെയാ ഇപ്പോ? എന്താ പരിപാടി?
നമ്മുടെ ടെക്സ്റ്റൈൽസിലേക്ക് ഇറങ്ങിയതാ.
ആ,
ഇനി അവിടുത്തെ കാര്യങ്ങൾ നോക്കിയും കണ്ടുമൊക്കെ ഞാനും പഠിക്കണമല്ലോ. അത് ഇന്നങ്ങ് തുടങ്ങാന്ന് വെച്ചു.
കടയിലേക്ക് പോകുന്നതൊക്കെ കൊള്ളാം. ചിലപ്പോ ഏട്ടനും അങ്ങോട്ട് വരാനിടയുണ്ട്. വിനേട്ടൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഇന്നലെ തിരിച്ചെത്തി.
എന്താ നീ പറയുന്നത്? സത്യമാണോ വിമലേ? അയാൾ വന്നോ?
വന്നു ഹരിയേട്ടാ. ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ ഏട്ടൻ വന്ന് കയറിയതിന്റെ ഷോക്കിലാ ഞാനിപ്പോ. ഇനിയിപ്പോ നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയാന്ന് ഓർക്കുമ്പോഴാ പേടി.
ആ ഇർഷാദുമായുള്ള നമ്മുടെ ഡീലിങ്സ് അറിഞ്ഞാ വിനേട്ടൻ വല്ല ഇഷ്യൂ ഉണ്ടാക്കോ? ദൈവമേ, ടെൻഷനായല്ലോ.
ഏട്ടന് സ്വബോധം തന്നെ ഇല്ല ചില നേരത്ത്. തന്നെയല്ല, അസുഖം പൂർണ്ണമായി മാറിയോന്നൊരു സംശയമുണ്ട് ഞങ്ങൾക്കെല്ലാം. പക്ഷേ പുറമേ നോക്കുമ്പോ കുഴപ്പമൊന്നും ഇല്ല ഹരിയേട്ടാ.
ശരി ശരി, നോക്കാം നമുക്ക്. ഏതായാലും ഞാനും നീ കടയിൽ വലിഞ്ഞു കയറി ചെന്നൊന്നും അല്ലല്ലോ, നിനക്കും കൂടി അവകാശപ്പെട്ട സ്ഥാപനമല്ലേ. ഞാനവിടെ കയറി ചെന്നാൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കൊന്നറിയണം. അറിയണ്ടേ?
ആ.
നീ എന്ത് പറയുന്നു?
വിനയേട്ടൻ എവിടേക്കാ ഇത്ര തിരക്കിട്ട്?
ഹാ, നീ എന്തായി ചോദിക്കുന്നേ? കുറേ ദിവസങ്ങളായില്ലേ കടയിൽ പോണോ എനിക്ക്. പോകുന്ന വഴിക്കൊരു ഫോണും വാങ്ങണം. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ശേഷം ഞാൻ എൻ്റെ ഫോണും കണ്ടിട്ടില്ല. ആരെങ്കിലും നിന്റെ കയ്യിലോ മറ്റോ ഏൽപ്പിച്ചിരുന്നോ?
ഇല്ല, ചന്തു വിനയേട്ടന്റെ പേഴ്സും ATM കാർഡും മാത്രമേ കൊണ്ടുവന്ന് തന്നിട്ടുള്ളൂ.
ആ ശരി ശരി, നീ അതിങ്ങെടുത്തേ, നോക്കട്ടെ.
ശരിയപ്പോ ഞാൻ ഇറങ്ങട്ടെ, കടയിൽ ചെന്നിട്ട് വിളിക്കാൻ തന്നെ.
അല്ല വിനയേട്ടാ, വന്ന് കയറിയിട്ട് ഇത്ര നേരമല്ലേ ആയുള്ളൂ. നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുത്തിട്ട് നാളെയോ മറ്റോ പോയാ പോരെ?
ഏയ്, അതൊന്നും പറ്റില്ല. എത്ര നാളായി ഞാൻ കടയിലൊന്ന് കയറിയിട്ടെന്ന് അറിയില്ലേ രോഹിണി? അവിടെ ആവശ്യത്തിനുള്ള സ്റ്റോക്കുണ്ടോ എന്ന് ചെന്ന് ആദ്യം നോക്കണം. സ്റ്റോക്കില്ലെങ്കിൽ കച്ചവടം ആകെ അവതാളത്തിലാവും. ഈ കുടുംബത്തിന്റെ അന്നമാണ് നമ്മുടെ കട. അതെപ്പോഴും ഓർമ്മ വേണം നിനക്ക്.
അതൊന്നും അറിയാത്തതുകൊണ്ടല്ല, ഞാൻ പറഞ്ഞില്ലേ തൽക്കാലം അതൊക്കെ മല്ലി തന്നെ നോക്കിക്കോളൂ. ഞാൻ പറയുന്നത് ഒരു ദിവസമെങ്കിലും റെസ്റ്റ് എടുത്തിട്ട് വിനയേട്ടൻ കടയിലേക്ക് പോയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലെന്നാ.
അതെ, അത് ശരിയാ. രോഹിണി പറയുന്നതിൽ എന്താടാ ഒരു തെറ്റ്? ഊണിപ്പ കാലമാവും, അത് കഴിച്ച് സ്വസ്ഥമായിട്ട് നീ ഒന്ന് ഇവിടെ ഇരിക്കെ. എനിക്ക് നിന്നോട് ഒത്തിരി ചോദിക്കാനും പറയാനും ഉണ്ട്. കടയിലൊക്കെ പിന്നെ പോവാ.
അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വന്നോളാം മുത്തശ്ശി. അമ്മയോടും പറഞ്ഞേക്ക് എനിക്കുള്ള ഊണ് മാറ്റി വയ്ക്കാൻ. അല്പം താമസിച്ചാലും ശരി, ഞാൻ ഇവിടെ വന്നിട്ടേ ഊണ് കഴിക്കുന്നുള്ളൂ. ശരി.
എന്താ? അയ്യോ, എന്താ രോഹിണി? മോളെ, ഈശ്വര,
രോഹിണി, രോഹിണി, എന്താ എന്താ നിനക്ക് പറ്റിയേ?
നടുവേദനയാ മോനെ. മോളെ അവിടേക്ക് കിടത്താം,
ആ വാ.
പതുക്കെ ഇരിക്കെ. രോഹിണി പേടിക്കണ്ട മോളെ, വേദനയൊക്കെ പെട്ടെന്ന് മാറിക്കോളൂ.
എന്താ ഭാഗി, രോഹിണിക്ക് എന്താ പറ്റിയേ?
എന്താന്ന് അറിയില്ലേ മാഷേ? ഇവിടെ ഒരുത്തിയില്ലേ, അവളുടെ മനുഷ്യപ്പറ്റില്ലാത്ത പ്രവൃത്തി മാഷും കണ്ടതല്ലേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ അവക്ക് പിടിച്ചു ഉന്തിയും തള്ളിയും രോഹിണിയെ താഴെയിടാൻ? നടു തല്ലി വീണില്ലേ എന്റെ കുട്ടി? അതിന്റെയാ ഈ കിടന്ന് അനുഭവിക്കുന്നത്.
മുത്തശ്ശി എന്താ പറഞ്ഞേ? രോഹിണിയെ തള്ളിയിട്ടെന്നോ? ആര്? ആരാ ഇവളെ ഉപദ്രവിച്ചത്? ആരാന്ന്? എന്താ ആരും ഒന്നും മിണ്ടാത്തത്? ഏ രോഹിണി, നീ തന്നെ പറ, ആരാ നിന്നെ ദ്രോഹിച്ചത്? നിന്നെ ആരാ തള്ളിയിട്ടതെന്ന്?
എന്താ നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? ചോദിച്ചത് കേട്ടില്ലേ നിങ്ങളാരും? എന്റെ ഭാര്യയെ ഈ വീട്ടിൽ ആരാ ഉപദ്രവിച്ചതെന്ന്? ഞാനില്ലാത്ത സമയത്ത് രോഹിണിക്ക് എന്തൊക്കെയാ ഇവിടെ അനുഭവിക്കേണ്ടി വന്നതെന്ന് എനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ. അത് ശരി, ആർക്കും ഒന്നും പറയാനില്ല അല്ലേ? എന്നാ കേട്ടോ, നടന്നത് എന്താണെന്ന് ആരും പറയുന്നില്ലെങ്കിൽ എനിക്കെന്റെ ഭാര്യയെ വിശ്വസിച്ച് ഇവിടെ നിർത്താൻ പറ്റില്ല. ഇപ്പോ ഈ നിമിഷം രോഹിണിയും കൊണ്ട് ഞാൻ ഇവിടെ ഇറങ്ങിപ്പോവും. ഈ നിമിഷം.
മോനെ,
എന്നെ മാത്രം പ്രതീക്ഷിച്ച് കൂടെ ജീവിക്കാൻ ഇറങ്ങി വന്നവളാ എന്റെ ഈ രോഹിണി. ഇവൾ ഇവിടെ സുരക്ഷിതയല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഇവിടെ കഴിയുന്നതിൽ എന്താ അർത്ഥം?
അത്.
മുത്തശ്ശൻ തന്നെ പറ, ഇവിടെ നടന്നത് എന്താന്ന് മുത്തശ്ശന് പോലും പറയാൻ സാധിക്കുന്നില്ലല്ലോ. വലിയ കഷ്ടമാ അത്. നിങ്ങളെയൊക്കെ എന്റെ നെഞ്ചിനകത്താ ഞാൻ കൊണ്ടു നടന്നത്. നിങ്ങൾക്കൊക്കെ വേണ്ടിയാ ഞാൻ ജീവിച്ചത്. അതിനുള്ള പ്രതിഫലം എനിക്ക് കിട്ടി. നന്നായി, എല്ലാം നന്നായി, തൃപ്തിയായി എനിക്ക്.
അയ്യോ
ഏട്ടാ, നടന്നത് എന്താന്ന് ഞാൻ പറയാം.
അയ്യോ,
വിമലേച്ചിയാ രോഹിണിയേട്ടത്തെ ഉപദ്രവിച്ചത്. വിമലേച്ചി ആവശ്യമില്ലാതെ ഉന്തും തള്ളും ഉണ്ടാക്കിയപ്പോഴാ രോഹിണിയേട്ടത്തി നടുതല്ലി വീണത്. വിചാരിക്കാതെ സംഭവിച്ചതാ.
വീണേ, മതി. കുടുംബത്തെ സമാധാനക്കേടുണ്ടാക്കാനായിട്ടാണോ നീ ഇവിടുന്ന് പോ അങ്ങോട്ട്. നിന്നെ ഇപ്പൊ ആരും അങ്ങോട്ട് വിളിച്ചില്ലല്ലോ.
വിമലേ, എടി വിമലേ.